തൊഴിലന്വേഷകർക്കിതാ മികച്ച അവസരം. സൗജന്യ വിസയിൽ വിവിധ തസ്തികകളിൽ ലുലു മിഡിൽ ഈസ്റ്റിലേക്ക് ജോലി സാധ്യത തുറന്നിരിക്കുകയാണ് ലുലു ഗ്രൂപ്പ്. നിരവധി വിഭാഗങ്ങളിലേക്കാണ് അഭിമുഖത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. ലുലു ഗ്രൂപ്പ് നേരിട്ട് നടത്തുന്ന അഭിമുഖമാണിത്. ജനുവരി പതിനെട്ടിന് തൃശൂരും ഇരുപതിന് ആലപ്പുഴയിലുമാണ് interview. Accountant, I T support staff, salesman, cashier, cook, shawarma maker, baker, confectioner, butcher, fishmonger, tailor, security, electrician, artist എന്നീ ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ. എം കോം യോഗ്യതയുള്ളവർക്ക് അക്കൗണ്ടന്റ് ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ബി സി എയോ മൂന്ന് വർഷത്തെ I T ഡിപ്ലോമയോ ആണ് I T support സ്റ്റാഫിന് വേണ്ട യോഗ്യത. പ്രായപരിധി മുപ്പത് വയസ്സ്. പ്ലസ് ടുവും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് സെയിൽസ്മാൻ, കാഷ്യർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പ്രായപരിധി. Cook, shawarma maker, baker, confectioner, butcher, fishmonger, tailor, security, electrician, artist എന്നീ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് അതത് മേഖലകളിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമെങ്കിലും ഉണ്ടായിരിക്കണം. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് പ്രായപരിധി. വിശദമായ ബയോഡാറ്റ, കളർ പാസ്പോർട്ട് കോപ്പി, ഏറ്റവും പുതിയ ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായാണ് അഭിമുഖത്തിനെത്തേണ്ടത്. പുരുഷ ഉദ്യോഗാർത്ഥികൾക്കാണ് ഇത്തവണ അവസരം. ജനുവരി പതിനെട്ടിന് തൃശൂർ പുഴയ്ക്കൽ ലുലു കൺവെൻഷൻ സെന്ററിലും ജനുവരി ഇരുപതിന് ആലപ്പുഴ തിരുവമ്പാടി പഴവീട് ടെമ്പിൾ റോഡിലെ കൃഷ്ണ കൺവെൻഷൻ സെന്ററിലും വെച്ചാണ് അഭിമുഖങ്ങൾ നടക്കുക. രാവിലെ ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇന്റർവ്യൂ.